ഒരു ഗ്രാമത്തെ കൂൺ ഗ്രാമമാക്കാനുള്ള ശ്രമത്തിലാണ് വെളിയത്ത് നാട് സഹകരണ ബാങ്ക്. ഇതിനായി കൂണിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ വെളിയത്ത് നാട്ടിൽ കാർഷിക വിജ്ഞാന കേന്ദ്രവും കൂൺ അഗ്രി പ്രോസസിംഗ് യൂണിറ്റും സ്ഥാപിച്ചു. ഒരു റിപ്പോർട്ട്.
എറണാകുളം ജില്ലയിൽ നെൽകൃഷിക്ക് പേരുകേട്ട വെളിയത്തുനാട്ടിൽ ഇനി കൂൺ കൃഷിയും. എല്ലാ വീടുകളിലും കൂൺ കൃഷി യൂണിറ്റുകളൊരുക്കി നാടിനെ കൂൺ ഗ്രാമമാക്കാൻ ഒരുങ്ങുകയാണ് വെളിയത്തുനാട് സഹകരണ ബാങ്ക്. അതിനായി കൂൺ അഗ്രി പ്രോസസ്സിംഗ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. നബാർഡിൽ നിന്നും 1% പലിശ നിരക്കിൽ ലഭിച്ച വായ്പ 2 കോടി രൂപ വെച്ചാണ് ഈ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതി പ്രകാരം വെളിയത്തുനാട് സഹകരണ ബാങ്ക് ഏറ്റെടുത്ത സംരംഭമാണ് കൂൺ കൃഷി. വെളിയത്തുനാട്ടിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കൂണുകൾ ഏറ്റെടുത്ത മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണിയിൽ എത്തിക്കുകയാണ് ബാങ്ക്. ആദ്യപടിയായി 10 പേർക്ക് പരിശീലനം നൽകി.
ഞങ്ങൾക്ക് ആദ്യം ഒരു 25 ബെഡിനുള്ളത് ബാങ്ക് ഫ്രീ ആയിട്ട് തന്നു, ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ. അങ്ങനെ ചെയ്തു, അത് കുഴപ്പമില്ലാതിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വേറൊരാളെ കൂടി സജസ്റ്റ് ചെയ്തു, സുധ. അപ്പോൾ സുധയും ഇതുപോലെ തന്നെ 25 ബഡിൻ്റെ ചെയ്തു. അതും കുഴപ്പമില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കോൺഫിഡൻസ് ആയി. അപ്പോൾ പിന്നെ ഞങ്ങൾ വീണ്ടും ആവശ്യപ്പെട്ടു. അപ്പോൾ അത് പ്രകാരം ബാങ്ക് കുറേ പൈസയ്ക്കും ഒരു 10 എണ്ണം വെച്ച് ഫ്രീ ആയിട്ടും തന്നു. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് മൂന്നാമത്തെ സൈക്കിളാണത്.
100 കർഷകർക്ക് കൃഷി ചെയ്യാനുള്ള അസംസ്കൃത വസ്തുക്കൾ നൽകി. വിത്തുപാകി 15-ാം ദിവസം മുതൽ വിളവെടുപ്പ് തുടങ്ങാം എന്നതാണ് ഒരു പ്രത്യേകത.
ഇപ്പം ഞങ്ങൾ 100 ബെഡോളം ചെയ്ത് ഇപ്പം നിലവിൽ. അത് ആദ്യം ഞങ്ങൾക്ക് 50 എണ്ണം തന്ന്, പിന്നെ വീണ്ടും ഞങ്ങളത് വീണ്ടും 50 എണ്ണം വീണ്ടും ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ പ്രൊഡക്ഷൻ ഞങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെയാണ് കിട്ടുന്നത്.
ഉൽപ്പാദിപ്പിക്കുന്ന കൂണുകൾ ബാങ്കിന്റെ പ്രോസസ്സിംഗ് യൂണിറ്റിലെത്തിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കും. അതിനായി വെളിയത്തുനാട്ടിൽ കാർഷിക വിജ്ഞാന കേന്ദ്രവും കൂൺ അഗ്രി പ്രോസസ്സിംഗ് യൂണിറ്റും സ്ഥാപിച്ചിട്ടുണ്ട്.
ഈ കൂൺ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം കർഷകർ തയ്യാറായി നമുക്ക് വന്നിട്ടുണ്ട്. അടിസ്ഥാനപരമായിട്ട് മുഴുവൻ ആളുകൾക്കും ഇവിടെ നിന്നിട്ടുള്ള പരിശീലനങ്ങൾ വളരെ സൗജന്യമായി നമ്മൾ നൽകി വരുന്നു. അതുപോലെ തന്നെ കൃഷി ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കളും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുഴുവൻ സംവിധാനങ്ങളും വെളിയത്തുനാട് സർവീസ് സഹകരണ ബാങ്ക് ഒരുക്കിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 10 പേരിലാണ് നമ്മൾ ഈ കൃഷി ആരംഭിച്ചത്. ആ 10 പേരെന്നുള്ളത് പിന്നീട് 25 പേരായി ഉയർന്നു. ഇപ്പം അത് 150 പേരായി. ഇനി ഏകദേശം ഒരു 1000-ഓളം പേര് കൃഷി ചെയ്യാൻ തയ്യാറായിട്ട് നമ്മളടുത്ത് സമീപിച്ചിട്ടുണ്ട്. അടുത്ത ഒരു 6 മാസത്തിനുള്ളിൽ ഒരു 1000 പേരിലേക്ക് ഈ കൂൺ കൃഷി നമ്മൾ വ്യാപിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
25 തരം ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ തന്നെ ലാബിൽ തയ്യാറായി കഴിഞ്ഞു. കൂൺപൊടി ഉപയോഗിച്ചുള്ള ചപ്പാത്തിയും പായസവും ഇതിൽപ്പെടും. കാർഷിക ആവശ്യത്തിന് ലോൺ സൗകര്യവും ബാങ്ക് ഒരുക്കിയിട്ടുണ്ട്. കൂൺ കർഷകരെ കൂടാതെ 1.5 ലക്ഷം രൂപ വരെ നെൽ കർഷകർക്ക് പലിശരഹിതമായി ബാങ്കിൽ നിന്നും വായ്പ നൽകുന്നുണ്ട്. സലീം, ദൂരദർശൻ ന്യൂസ്, കൊച്ചി.